ധർമ്മസ്ഥലയിൽ നിന്നും വളരെ നിർണായകമായിട്ടുള്ള മറ്റൊരു വാർത്ത കൂടി കേൾക്കുകയാണ്. അതായത് ശുചീകരണ തൊഴിലാളി പതിമൂന്നാം നമ്പർ ഇട്ട ആ ഒരു സ്ഥലത്ത് ഡെഡ് ബോഡികൾ കുഴിച്ചിടുന്നത് നേരിൽ കണ്ട ആറു പേര് ആറ് പേര് പോലീസിന് എസ് ഐ ടിക്ക് മൊഴി കൊടുത്തിരിക്കുന്നു, അയാൾ അവിടെ കുഴിച്ചിടുന്നത് ഞങ്ങൾ കണ്ടു എന്നുള്ളത്. ഏകദേശം അറുപതോളം അസ്ഥി കഷ്ണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. എത്രത്തോളം ആളുടേതാണ് എന്നുള്ള സ്ഥിരീകരണം വരാൻ കിടക്കുന്നുള്ളൂ. എത്രത്തോളം പെൺകുട്ടികളുടെ ഡെഡ് ബോഡീസ് കിട്ടി എന്നും സ്ഥിരീകരിക്കാൻ കിടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ പരാതിപ്പെട്ട ഡാറ്റകളും കാര്യങ്ങളൊക്കെ ഇതാ പതുക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി എന്നുള്ളതാണ്. എസ് ഐ ടിയുടെ മുന്നിലേക്ക് ധൈര്യം സംഭരിച്ചുകൊണ്ട് ആളുകൾ വന്നു തുടങ്ങി. ഇനിയെങ്കിലും കൺതുറക്കൂ ഭരണകൂടമേ എന്ന് എനിക്ക് പറയാനുള്ളൂ. കുറച്ച് ചാനലുകൾ മാത്രം ചർച്ച ചെയ്യുന്നു, കുറച്ച് ആളുകൾ മാത്രം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, വീഡിയോസിന്റെ വ്യൂ പോലും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ ആളുകളുടെ ഒരു സ്വഭാവമുണ്ട് അന്യന്റെ അടുക്കളയിലേക്ക് എത്തി നോക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ബിഗ് ബോസിലൂടെ ആളുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അത്ര വീഡിയോസിന് ഇത്ര വ്യൂവും കാര്യപ്പെട്ട ഈ കാര്യങ്ങൾക്ക് വ്യൂ ഇല്ലാതെ വരുന്നതും. ആ മണ്ണിൽ നിന്നും എടുത്തതൊക്കെ മനുഷ്യന്മാരെയാണ്, അല്ലാതെ കപ്പക്കിഴങ്ങുകളല്ല എന്ന് മനാഫൊക്കെ പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളി മൃതദേഹം മറവ് ചെയ്യുന്നത് കണ്ടതിന് ദൃക്സാക്ഷികൾ.
ഇനിയും ദൃക്സാക്ഷികളോ ഇനിയും പരാതിപ്പെടേണ്ട ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉടനെ തന്നെ രംഗത്ത് വരിക. ഈ വിഷയമെല്ലാം മൂടി വെക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ പേറിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളെ മണ്ണിൽ മൂടിയിട്ടതുപോലെ തന്നെ എല്ലാ വാർത്തകളും മണ്ണിൽ മൂടിയിടാൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. നമ്മളെ പോലെയുള്ള ആളുകൾ മിണ്ടാതിരിക്കാൻ വേണ്ടി അവർ കേസുകൾ കൊടുത്തപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ടിയിരുന്നു, ഈ ഒരു കാര്യങ്ങൾ മൂടി വെക്കാൻ സാധ്യതകളുണ്ട്, അത് നമ്മളാണ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളത്. ഈ പതിമൂന്നാം പോയിന്റ് പാർക്ക് ചെയ്ത സ്ഥലത്ത് ഒരു വലിയ റോഡ് വന്നിട്ടുണ്ട്. ഈ റോഡിന് താഴെയും ആളുകളുടെ അസ്ഥിക്കൂടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളി നീക്കാൻ കഴിയില്ല. ധർമ്മസ്ഥലയിൽ ഒരു മലയാളി കുടുംബത്തിനുണ്ടായ ഒരു ദുരനുഭവം നിങ്ങൾ ഇതൊന്ന് കേൾക്കണം. ഒരു ഹോട്ടൽ മുറിയെ ചൊല്ലിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പലരും പറയുന്നുണ്ട്. ആ ഹോട്ടലിലേക്ക് ആളുകൾ വരുന്നത് മരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ആ പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞിരുന്നു. ഒരിക്കൽ ധർമ്മസ്ഥലയിൽ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം ഈ മനുഷ്യൻ പറയുന്നത് കേൾക്കുക.
ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട് അവിടെ തൊഴുതിട്ട് ആ അമ്പലത്തിൻ്റെ ലോഡ്ജ്, ലോഡ്ജിൻ്റെ പേര് പേര് ഓർക്കുന്നില്ല, ആ സാക്കേതാന്ന് തോന്നുന്നു. അവിടെ ഇത് റൂമെടുത്തിട്ട് രാത്രി നിന്നു. രാത്രി നിന്നിട്ട് കിടന്നുറങ്ങിയ സമയത്ത് രാത്രി ഏതാണ്ട് ഒരു രണ്ട് മണി നേരത്ത് ഞങ്ങൾ നല്ല ഉറക്കത്തിൻ്റെ സമയമായിരുന്നു. ആ സമയത്ത് ഇത് പുറത്തുനിന്ന് ആ വാതിലിൽ എങ്ങനെ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ടോയെന്നറിയില്ല, ആ സമയത്ത് സെറ്റാക്കിയിട്ടുള്ളത് ഡോറിൻ്റെ മേൽവശത്തായിട്ട് ഒരു ഇത് വെന്റിലേറ്റർ പോലുള്ള സാധനം. അപ്പോൾ ഡോറിന് ചവിട്ടി കയറി കഴിഞ്ഞാൽ ഉള്ളിലോട്ട് ഉള്ളിൽ നമ്മൾ ലോക്ക് ചെയ്തിട്ടുള്ള കതവിനെ തുറക്കാൻ പറ്റുന്ന സംവിധാനമാണ്. അത് പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ആ സംവിധാനത്തിൽ പുറത്തുനിന്ന് ആരോ ഒരു വ്യക്തി അടിക്കുന്ന ചൂല് പോലത്തെ സാധനം കൊണ്ട് ഇതിനെ തട്ടി തെറിപ്പിച്ചിട്ട് ഉള്ളിലോട്ട് കയറാനുള്ള ശ്രമമാണ് നടക്കുന്നത് നടക്കുന്ന ഈ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഉണർന്നത്. ഉണർന്നിട്ട് നോക്കുമ്പോൾ ഒരു കൈ മാത്രം ഉള്ളിലോട്ട് ഇത് ഈ വെന്റിലേറ്ററിൻ്റെ മുകളിൽ കൂടിയിട്ട് വന്നിട്ട് ഈ കതവിനെ കട്ട തെറ്റി ഇത് തച്ച് തെറിപ്പിക്കുന്ന ഒരു ശ്രമം എനിക്ക് കാണുന്നു ഇങ്ങനെ ഉറക്കം കണ്ണിൽ ഉണർന്നിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അലർട്ടായി, ആരടാന്ന് അത്രയേ ചോദിച്ചിട്ടുള്ളൂ. ആരടാന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കൈ പുറത്തോട്ട് പോയി സ്റ്റോപ്പായി. ആൾക്കാർ ഓടുന്ന സൗണ്ട് കേട്ടു.
ആൾക്കാർ ഓടുന്ന ശബ്ദം കേട്ടു. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ അവിടെ പോയി താമസിച്ചിരുന്ന പല ആളുകളും, ഏതാണ് ഹോട്ടലിന്റെ പേരൊന്നും കൃത്യമായിട്ട് അറിയില്ല, എന്നാൽ പോലും അവിടെ താമസിക്കാൻ പോകുന്ന പല ആളുകൾക്കും ദുരനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നാനൂറ്റി എഴുപത്തി അഞ്ച് ആളുടെ ഒരു കണക്ക് കൃത്യമായി എസ് ഐ ടി പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് എത്രയോ പെൺകുട്ടികൾ ഇതേ രീതിയിൽ അവിടെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് ദൈവം തമ്പുരാന് പോലും അറിയില്ല. ഏതെങ്കിലും ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ മറവ് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് പുറം ലോകത്തൊക്കെ അറിയിക്കും, ന്യൂസിൽ വരും, അതുകൂടാതെ പഞ്ചായത്തിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. മരിച്ചുപോയ ആളുകളുടെ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ ഒരുമിച്ചിട്ട് കുഴിച്ചു മൂടുമെന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും ആ പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കോ ഒന്നും പുറത്തു പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വ്യക്തി പറയുന്നു, അന്ന് എങ്ങാനും അവരത് പൊളിച്ചകത്ത് കയറിയിരുന്നുവെങ്കിൽ പലതും സംഭവിച്ചേനെ എന്നുള്ളത്. ഇങ്ങനെയൊക്കെ ആളുകൾ പുറത്തേക്ക് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പോലും ഇതിനൊക്കെ ന്യായീകരിക്കുന്ന പല സംഘി ചാനലുകളെയും ഞാൻ കാണുന്നു എന്നുള്ളതാ. എടാ പൊന്നു മക്കളെ, അവിടെ മരണപ്പെട്ടത് ഹിന്ദുക്കളാടാ, സംഘിക്കളെ. നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ആ ഹിന്ദുക്കൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദമുയർത്തുമ്പോ, ഹിന്ദുക്കളെ ഉണർത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോ, മരിച്ചുപോയ കൊല ചെയ്യപ്പെട്ട അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ശബ്ദിക്കടാ. നൂറുകണക്കിനുണ്ടെന്ന് പറഞ്ഞ് കിട്ടിയത് ഒന്നും രണ്ടുമാണെന്ന് പറയുമ്പോ ആ ഒന്നും രണ്ടും മനുഷ്യന്മാരാണ് പട്ടിയും പൂച്ചയും കപ്പയും ഒന്നും എല്ലാം മണ്ണിൽ നിന്ന് എടുക്കുന്നത് എന്നുള്ള ബോധം വേണമെടാ, ബോധം വേണം. നിങ്ങളൊക്കെ പോക്കറ്റ് വീർപ്പിക്കാനായിരിക്കാം ജീവിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയോ ഗൂഢമായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കൊക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ. ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ വരുമാനം കിട്ടുന്നില്ലേ എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കേസ് വരാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ, കേസുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. അതിനും പൈസ കണ്ടെത്തേണ്ടത് ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ ധർമ്മസ്ഥല എന്ന ഒരു ഹാഷ്ടാഗ് മാത്രം മതി ആ വീഡിയോക്ക് വരുമാനം കിട്ടാതിരിക്കാൻ എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം.
പ്രദേശവാസികളായ ആറു പേരാണ് ഇപ്പോൾ എസ് ഐ ടിയെ സമീപിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്ത് പതിമൂന്നാം നമ്പറാണ്. ഒന്ന് മുതൽ പതിമൂന്നാം നമ്പർ വരെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും അവസാനത്തെ പോയിന്റാണിത്. ഇത് നേത്രാവതി പുഴയ്ക്ക് സമീപം, സ്നാനഘട്ടയ്ക്ക് സമീപമാണ് ഈ ഒരു സ്ഥലം. ഇവിടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നത് കണ്ടു എന്ന ദൃക്സാക്ഷികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ
നേത്രാവതി പുഴയുടെ സ്നാനഘട്ടം, അതായത് സ്നാനഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആളുകൾ വന്ന് കുളിക്കുന്ന സ്ഥലം തന്നെയാണല്ലോ അല്ലെ, വിശ്വാസികളെ ആളുകൾ കുളിക്കുന്ന സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് നിന്നും അധികം ദൂരമില്ല എന്നുള്ളതാണ്. സ്നാനഘട്ടത്തിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്താണ് ഈ ഒരു പതിമൂന്നാമത്തെ പോയിന്റ് ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ആകാം ആ നാട്ടിലുള്ള ആറു പേരത് കണ്ടു എന്ന് ഉറപ്പിച്ചു പറയുന്നത്. ആ സാക്ഷിമൊഴികൾ പറഞ്ഞ ആളുകളുടെയും സാമീപ്യത്തിലായിരിക്കാം ഇനി അങ്ങോട്ട് എക്സ്കവേഷൻ ആ ഒരു സ്ഥലത്ത് നടക്കുക.
പല സ്ഥലവും സ്വകാര്യ വ്യക്തികളുടെ കൈകളിലാണ് എന്നുള്ള ഒരു കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കണം. പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള രൂപമാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ റോഡ് വന്നിട്ടുണ്ട്. അന്ന് ചെറിയ ഒരു ഇടവഴിയായിരുന്നു എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ, സ്നാനഘട്ടത്തിന്റെ തൊട്ടടുത്ത്, അത്രയും അടുത്ത് ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് ഒരു പക്ഷേ രാത്രി കാലങ്ങളിലാകാം ഈ ഒരു മറവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക.
ഈ ഫോറൻസിക് പരിശോധനാ ഫലമാണ്. ഈ മാർക്ക് ചെയ്യാത്ത സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിരിക്കുന്നത് ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടത്തിനൊപ്പം ഒരു തലയോട്ടിയുമുണ്ട് എന്ന ഒരു പുതിയ വിവരം വരുന്നു. അതോടൊപ്പം അറുപത് അസ്ഥികളുണ്ട്. ഈ അസ്ഥികൾ ഒരേ രണ്ടുപേരുടേത് മാത്രമല്ല, കൂടുതൽ ആളുകളുടെ അസ്ഥികളുണ്ട് എന്ന വിവരം കൂടി വരുന്നു.
കഴിഞ്ഞ ദിവസം പുറത്തെടുത്ത ഒരു അസ്ഥിയുണ്ടല്ലോ, ആ അസ്ഥി ഒരു പൂർണ്ണ മനുഷ്യന്റേതാണ് എന്ന് മനസ്സിലാക്കാം. അതുകൂടാതെ ഒരു തലയോട്ടി, മറ്റൊരാളുടെ തലയോട്ടി അതിന്റെ കൂടെ നിന്നും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അത് ആരുടേതാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ഗ്രൗണ്ട് പെനട്രേഷൻ മെഷീൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ ആ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ഒരു പക്ഷേ ശുചീകരണ തൊഴിലാളി മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും മാറി മറ്റു പല ഇടങ്ങളിലേക്കും ആവാനുള്ള ഒരു സാധ്യതയും കിടക്കുന്നുണ്ട്. ഭൂമിയിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുമല്ലോ. തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ അയാൾ കൃത്യമായിട്ട് എല്ലാ സ്ഥലങ്ങളും ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഗ്രൗണ്ട് പെനട്രേഷൻ മെഷീൻ കൊണ്ടുവന്നാലായിരിക്കാം ഒരു പക്ഷെ കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ കരുതുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. പക്ഷെ ആ സപ്പോർട്ടിന്റെ എണ്ണൊക്കെ കുറഞ്ഞു വരുന്നു, ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ വരികയാണെന്നുള്ളതാണ്. എന്താണ് സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീട്ടിലെ ആരുമല്ല, നമ്മുടെ അയൽവാസിയല്ല, എന്ത് ചെയ്യാനാ? നമ്മുടെ വീട്ടുകാരോ നമ്മുടെ അയൽവാസികൾക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതരം ഒരു ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വരും. പക്ഷെ ഇന്ത്യയിലെ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ജസ്റ്റ് ഒരു വാർത്ത മാത്രമായിട്ട് നമ്മളത് തള്ളി നീക്കുകയാണെന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ഭീഷണികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടാണ് നമ്മളെ പോലെയുള്ള ആളുകൾ ഇത്തരം വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. എന്നിട്ടും അതിലെ ആളുകളുടെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു വിഷമം അതെനിക്ക് തോന്നി തുടങ്ങി എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും ലഭിച്ചിരിക്കുന്നത് നാലിലധികം ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ആണെന്ന ഒരു വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും ഫോറൻസിക് പരിശോധനാ ഫലം പൂർണ്ണമായും ഉള്ള ഫോറൻസിക് പരിശോധനാ ഫലമല്ല ഇപ്പോൾ വന്നിട്ടുള്ളത്, പ്രാഥമികമായ പരിശോധനാ ഫലമാണ്. അതിലാണിപ്പോൾ ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം അതോടൊപ്പം ഒരു തലയോട്ടിയും കണ്ടു എന്ന വിവരം വരുന്നത്.
പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഫോറൻസിക് റിപ്പോർട്ടൊന്നും വരാനുള്ള സമയമായിട്ടില്ല, അതിന് കുറച്ച് കാലതാമസം എടുക്കും. ആദ്യം കിട്ടിയതൊക്കെ അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്ന് മുതൽ ആറ് വരെ ഒന്നും കിട്ടില്ല, ആറിലാ കിട്ടിയത് എന്ന് പറയുന്ന കാര്യവും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. എസ് ഐ ടി മറ്റുള്ള ഒരു കാര്യം പുറത്തേക്ക് വിട്ടിട്ടില്ല. ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലം ചാനലുകൾക്ക് അവിടെ ചെല്ലാനും അത് ചിത്രീകരിക്കാനുള്ള അവകാശം കിട്ടിയതിന്റെ അവകാശം ഓൾറെഡി നമുക്കുണ്ട്, പക്ഷെ നമ്മളവിടെ തള്ളിപ്പിടിച്ച് വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അത് കിട്ടിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടുതൽ ഊർജിതമാവുകയും ജനങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. ആറിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ ആളുകൾ പതുക്കെ പതുക്കെ മറന്നേനെ. അതിനുശേഷം വീണ്ടും കിട്ടിയപ്പോഴും ആളുകൾ കുറച്ചൊക്കെ ഒന്ന് വന്നു, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും മറന്നു പോകുന്നു എന്നുള്ളതാണ്. അവർ പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആകെ ന്യൂസ് എയ്റ്റീന് പിന്നെ രണ്ടു മൂന്ന് ചാനലുകൾ മാത്രമാണ് കാര്യമായിട്ട് ഇതിന് പിന്നാലെ നടക്കുന്നത്. ന്യൂസ് എയ്റ്റീനാണ് ഒരു ഒരു പക്ഷെ കൂടുതൽ ഇതിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്, അല്ലെ? എന്തുകൊണ്ടാകാം ഇത്രമാത്രം ആളുകളെ കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു ഗൗരവമില്ലാതെ ആളുകൾ ഇതിനെ തള്ളിക്കളയുന്നത് എന്നുള്ളതാണ്.
എല്ലാവർക്കും ബിഗ് ബോസ് മതി എന്ന് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് അതേപോലെ തന്നെ കുറച്ച് ഒളിച്ചോട്ട കാര്യങ്ങളും മറ്റുള്ള അവിഹിതമൊക്കെ നന്നായിട്ട് ഇവിടെ കത്തിക്കേറുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ബിഗ് ബോസ് വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് റീച്ച് നന്നായിട്ട് കിട്ടും. എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ ആദ്യം രണ്ടു മൂന്നാല് ദിവസം കുറെ ആളുകൾ എന്തിനാ എന്തിനാണ് ഇത് ചെയ്യുന്നത് വേണ്ടടാ എന്ന് പറയുകയാണെങ്കിൽ പോലും അവർ വീണ്ടും വന്ന് കാണും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് അത് എത്തും. എനിക്ക് ഈ ചാനലിലെ വീഡിയോസ് കൺവേർട്ട് ചെയ്ത് പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇത്
ഇത് പ- പതിനഞ്ച് വർഷത്തിന് മുൻപുള്ള സംഭവമാണ്. ആ സമയത്ത് നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ വേ- കാണാം. ഇത് ഇത് സ്നാനഘട്ട, അതായത് ഒരുപാട് ഇത്തരത്തിൽ ഈ ഏ, ഇവിടെ എത്തുന്ന ഭക്തർ ഏ, ഇവിടെ കുളിക്കാനും മറ്റും ഇറങ്ങുന്ന സ്നാനഘട്ടയാണ്. ആ സ്നാനഘട്ടയ്ക്ക് സമീപമുള്ള ഒരു റോഡാണിത്. ഈ റോഡ് ഏ, ഇത് നാട്ടുകാർ പറയുന്നത് നേരത്തെ ചെറിയൊരു നടവഴി മാത്രമായിരുന്നു എന്നാണ് ആ ഘട്ട- ആ കാലഘട്ടങ്ങളിൽ. ഈ അടുത്താണ് ഇത് വലിയ തോതിൽ വികസനം ഉണ്ടായിരിക്കുന്നത് ഈ റോഡിന്റെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തിരച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ്. എത്രത്തോളം ഇവിടെ ഈ പ്രായോഗികമാണെന്ന് ഏ, ഏ, ക- ഏ, എന്നാലും പരിശോധന തുടങ്ങിയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ.
ഓക്കെ, പരിശോധന തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടെ ഇപ്പൊ എക്സ്കവേഷൻ നടന്നിട്ടുണ്ടായിരിക്കാം. ഞാൻ ചെറിയൊരു പല്ലിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് മാറിയിട്ടൊന്നുമില്ല. പക്ഷെ ധർമ്മസ്ഥല വിഷയം വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര I am very disappointed എന്ന് പറയാം. ആളുകൾ അത്ര സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോ വരുന്ന ആളുകൾ സപ്പോർട്ട് ഇല്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ അത്രമാത്രം ആളുകൾ എന്തുകൊണ്ട് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലാതെ പോകുന്ന വിഷയമാവും അല്ലേ, അതുകൊണ്ടാകാം. ഓക്കെ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ നടത്തുള്ളത്. ഒരുപാട് പെൺകുട്ടികളെയും ഒരുപാട് ആളുകളെയൊക്കെ തല്ലിക്കൊന്നു, അത് കുഴിച്ചിട്ടിരുന്നു ഞാനൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞെട്ടിക്കേണ്ട വിഷയമാണ്. പക്ഷെ ഞെട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിൽ സമാനമായിട്ടുള്ള ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. അതായത് ഒരു മധ്യവയസ്കനായ സെബാസ്റ്റ്യൻ ചേർത്തലയിലുള്ള ആളാണ്. അയാൾ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, അയാളുടെ വീടിനകത്തുനിന്നും അവിടെ നിന്നൊക്കെ ഒരുപാട് അസ്ഥികളും കിട്ടുന്നു. എല്ലാവരും ആ ഒരു വാർത്ത പോലും ചെയ്യുമ്പോൾ നോക്കാൻ വരുന്നില്ല. ഞാൻ ആ ചേർത്തല വിഷയം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നടന്നൊരു വിഷയമാണ് അത്. അതുപോലും ആളുകൾക്ക് കാണാൻ യാതൊരു താല്പര്യമില്ല എന്നുള്ളതാണ്. ഈ ധർമ്മസ്ഥല വിഷയം നിങ്ങൾ അവിടെ ആ മണ്ണിനടിയിൽ കിടക്കുന്ന പെൺകുട്ടികളെയൊക്കെ ഓർത്തിട്ടെങ്കിലും ദയവ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ ആ മണ്ണിലേക്ക് ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് അലിഞ്ഞു പോകുമോ എന്നുള്ള ഒരു പേടി എനിക്ക് ഇപ്പൊ ഉണ്ട്. കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. ഭാവിയിൽ ഞാൻ ഈ വീഡിയോ ചെയ്തതിനുള്ളത് കോടതിയിൽ കയറി ഇറങ്ങേണ്ടതാണെന്ന് എനിക്കറിയാം. എന്നിട്ട് പോലും ഞാനത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. ചത്താലും കുഴപ്പമില്ല മക്കളെ, ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല മക്കളെ, ഞാൻ കുറെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.